Kejriwal എങ്ങനെ ബി ജെ പിയുടെ ശത്രുസ്ഥാനത്തേക്ക് വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെയാണ് കെജ്രിവാൾ ജയിലിനകത്തേക്ക് പോകുന്നത് എന്നതടക്കം നമുക്ക് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. അത് രണ്ട് വർഷം മുൻപ് തുടങ്ങിയ ഒരു മദ്യനയ കേസ് നമുക്കറിയാം. അതായത് സർക്കാർ മേഖലയിലെ ചില്ലറ വിൽപ്പനശാലകൾ ഒഴിവാക്കി സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കുന്നു എന്നതായിരുന്നു അതിൽ ഉയർന്നു വന്ന വിമർശനം.
ലഫ്റ്റനന്റ് ഗവർണർ
യെസ്, അഴിമതി ആരോപണം ഉയർന്നു, അന്വേഷണത്തിന് ലഫ്റ്റനന്റ് ഗവർണർ വളരെ വേഗത്തിൽ ഉത്തരവിടുന്നു. അപ്പോൾ അത് നമുക്കറിയാമല്ലോ ലഫ്റ്റനന്റ് ഗവർണറുടെ ആ ഉത്തരവ് വരുന്നതിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം.
പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു തീയതി ജൂലൈ മുപ്പത്തിയൊന്നാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പത്തിയൊന്നാണ്
ജൂലൈ മുപ്പത്തിയൊന്ന്, അതായത് ഇത് വിവാദമാകുന്നു, മദ്യനയം പിൻവലിക്കുന്നു സർക്കാർ, സ്വാഭാവികമായ നടപടിയിൽ.
പിൻവലി പിൻവലിക്കും സർക്കാർ. അത് രാഷ്ട്രീയ തീരുമാനമാണ്, റൈറ്റ്.
യെസ്, അതിലേക്ക് പോകുന്നു.
അത് കഴിഞ്ഞ് ഓഗസ്റ്റ് പതിനേഴിന്
ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ അടക്കം പതിനഞ്ച് പേർക്കെതിരെ സി ബി ഐയുടെ കേസ് വരികയാണ്.
അവിടെയാണ് തുടക്കം അല്ലേ?
യെസ്, അവിടെയാണ്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓർക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനേഴാണ്.
പതിനേഴ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയൊന്നിനാണ് കെജ്രിവാളിനെ പിടികൂടുന്നത്, അറസ്റ്റ് ചെയ്യുന്നത്.
ദാ സി ബി ഐ തൊട്ട് പുറകെ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഇ ഡി കേസെടുക്കുകയാണ്, സ്വാഭാവികം.
ദാ ഇ ഡിയും. അതായത് രാജ്യം തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് വരെ ഈ കേസിനെ കൊണ്ടുപോവുകയാണ് ഈ അന്വേഷണ ഏജൻസികൾ.
അതെ അതെ. ആ ദാ ഒക്ടോബർ പതിനേഴ് മനീഷ് സിസോദിയെ സി ബി ഐ ചോദ്യം ചെയ്തു. ഇതിൽ ആദ്യത്തെ പ്രധാനപ്പെട്ട ഇടപെടലാണ്.
അതെ അതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറായി കാര്യങ്ങൾ.
യെസ്, ദാ
അടുത്ത വർഷത്തിലേക്ക് കടന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ.
ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയാറ് മനീഷ് സിസോദിയെ സി ബി ഐ അറസ്റ്റ് ചെയ്യുന്നു. ഒരു സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രി അറസ്റ്റിലാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
അതെ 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 ദാ മാർച്ച് എട്ട് മാർച്ച് എട്ട് വനിതാ ദിനം, വനിതാ ദിനത്തിന് സംഭവിച്ച മനീഷ് സിസോദിയെ.
അത് വളരെ പ്രധാനപ്പെട്ട നടപടിയായിരുന്നു. ദാ ഇ ഡിയും അറസ്റ്റ്, അതെ ഇ ഡിയും അറസ്റ്റ് ചെയ്യുന്നു. യെസ്, ഇതിപ്പോ ഇന്ന് രാജ്യത്ത് കാണുന്ന സ്വാഭാവിക നടപടിയാണ്.
മാർച്ച് പതിനൊന്ന് കവിത, ബി ആർ എസിൻ്റെ നേതാവ് ചന്ദ്രശേഖർ റാഠോറിൻ്റെ മകൾ
യെസ്, തെലങ്കാന മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതയെ ഈ വിഷയത്തിൽ ചോദ്യം ചെയ്യുകയാണ്. തൊട്ടുപുറകെ അരവിന്ദ് കെജ്രിവാളിനെ സി ബി ഐ ആദ്യഘട്ടത്തിൽ ഒന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്, അതാണ് നമ്മൾ കാണുന്നത്.
പതിനാറിന്.
അതിന് തൊട്ടുപുറകെ വരുന്നതെന്ന് വെച്ചാൽ ആ ആം ആദ്മിയുടെ എം പി ആയ സഞ്ജയ് സിംഗ്
അല്ല, അതാ ഏപ്രിൽ കഴിഞ്ഞ് പിന്നീട് അതിങ്ങനെ ഒന്നുമില്ലാതെ നിൽക്കുകയാണ്.
കുറെ നാളിങ്ങനെ നടക്കുകയാണ്. അതെ, അതങ്ങ് ശൂന്യതയിൽ നിൽക്കുന്നു.
അതെ, തെരഞ്ഞ രാജ്യമൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതോടുകൂടി ഈ കേസിനെ സമീപിക്കുന്ന രീതി മാറുകയാണ്.
അവിടെ നിന്നാണ് യെസ്
സഞ്ജയ് സിംഗ് എം പി ആണ്, സഞ്ജയ് സിംഗ് അറസ്റ്റിലാവുന്നു ഒക്ടോബർ നാല്, ആറ് മാസം ജയിലിൽ കിടന്നു.
അറസ്റ്റിലാകുന്നു. യെസ്,
അതിന് ജാമ്യം കിട്ടിയത് വളരെ പ്രധാനപ്പെട്ടതാണ്. സുപ്രീം കോടതി വളരെ പ്രധാനപ്പെട്ടതാണ്.
അന്ന് സുപ്രീം കോടതിയുടെ പരാമർശങ്ങൾ. യെസ്
ഇ ഡിയെ വല്ലാതെ എന്ന അന്വേഷണ ഏജൻസിയെ ഏറ്റവും അധികം സംശയിപ്പിക്കാൻ ഇട നൽകുന്ന വിധത്തിലുള്ള കാര്യങ്ങളെ തുറന്നു കാട്ടിക്കൊണ്ടാണ് ജാമ്യം നൽകുന്നത് ആറ് മാസത്തിന് ശേഷം.
യെസ്, ദാ അരവിന്ദ് കെജ്രിവാളിന് ഇ ഡിയുടെ ആദ്യ സമൻസ്.
ഒക്ടോബർ മുപ്പത് സമൻസ്.
ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? സമൻസുകളുടെ ഒരു പരമ്പര, ഒരു ഒൻപത് സമൻസോളം അയക്കുന്നുണ്ട് കെജ്രിവാളിന്.
ഇതുപോലെ നിരന്തരം സമൻസ് അയച്ച ഒരാളാണ് തോമസ് ഐസക്.
യെസ്,
തോമസ് ഐസക് അതിനെല്ലാം നിയമപരമായി ചോദ്യം ചെയ്ത് അതൊക്കെ റദ്ദ് ചെയ്യുന്ന സാഹചര്യമാണ് കേരളത്തിൽ നമ്മൾ കണ്ടത്. ദാ മാർച്ച് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷത്തിലേക്ക് എത്തി വർഷത്തിൽ.
തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് വരുന്നു. കെ കവിതയെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് സ്വാഭാവികമായി ഉണ്ടാകുമെന്ന്. ഇതാ പറഞ്ഞു തീർന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയൊന്ന് ദില്ലി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ മദ്യനയ കേസിൽ അറസ്റ്റിലാകുന്നു.
അതെ, അവിടെയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. മാർച്ച് ഇരുപത്തിയൊന്നിന് കെജ്രിവാൾ അറസ്റ്റിലാകുന്നു. ഏപ്രിൽ പത്തൊൻപതിന് ഒന്നാം ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഏതാണ്ട് ഒന്നര മാസക്കാലം ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന ദേശീയ അധ്യക്ഷനായിട്ടുള്ള ദില്ലി മുഖ്യമന്ത്രിയായിട്ടുള്ള കെജ്രിവാളിന് തെരഞ്ഞെടുപ്പ് രംഗം നിഷേധിക്കുന്നു.
യെസ്,
അങ്ങനെ തെരഞ്ഞെടുപ്പ് രംഗത്ത് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകരുത് എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തിനാണ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിക്കുന്നത്.
പത്ത് ജാമ്യം കിട്ടുന്നു.
എന്ന് വെച്ചാൽ അപ്പോഴേക്കും എത്രയോ ഘട്ടങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു.
ഘട്ടങ്ങൾ കടന്നുപോയിരുന്നു. യെസ്,
ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് ഘട്ടങ്ങൾ കഴിഞ്ഞു. മൂന്ന് ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാകാൻ കഴിഞ്ഞു. അവിടെയാണ് മനു സുപ്രീം കോടതി പറഞ്ഞത്, ഈ മനുഷ്യൻ, അദ്ദേഹത്തിനൊരു ക്രിമിനൽ പശ്ചാത്തലമില്ല, ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കാനുള്ള അവകാശം അവർക്കുമില്ലേ, അദ്ദേഹത്തിനുമില്ലേ, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുമില്ലേ, അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തേക്ക് പോകൂ എന്ന് സുപ്രീം കോടതി പറയുന്ന വളരെ അനിതരസാധാരണമായിട്ടുള്ളൊരു ഇടപെടലാണ് നമ്മൾ കണ്ടത്.
ഇല്ല, അദ്ദേഹത്തിനുണ്ട്. അന്ന് വരെ ദില്ലി മുഖ്യമന്ത്രി മാത്രമായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. പക്ഷേ പിന്നീട് അതിൻ്റെ ഒരു നായക സ്ഥാനത്തേക്ക് വരികയും ഈ ജനാധിപത്യ സംവിധാനങ്ങളെ അടിച്ചമർത്തിയതിന്റെ ഇരയാണ് അദ്ദേഹം എന്ന രീതിയിൽ വളരെ കൃത്യമായി പ്ലേസ് ചെയ്യാൻ ഇന്ത്യ മുന്നണിക്ക് പറ്റി.
അവിടെ ഒരു രസകരമായ കാര്യം, വളരെ ശ്രദ്ധേയമായ അദ്ദേഹത്തിൻ്റെ ഈ കാലത്തിൻ്റെ രാഷ്ട്രീയ ഉത്തരവാദിത്വം എന്നത് ആ മുമ്പ് പറഞ്ഞതിലുണ്ട്. അതായത് ഈ ദില്ലി മദ്യനയ കേസ് എന്നത് രാഷ്ട്രീയ എതിരാളി എന്ന നിലയിൽ ആം ആദ്മി പാർട്ടിക്കെതിരെയും കെജ്രിവാളിനെതിരെയും ഏറ്റവും അധികം ഉപയോഗിച്ച പാർട്ടി കോൺഗ്രസ് ആയിരുന്നു.
യെസ്, അതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ വലിയൊരു കൗതുകവും.
അതെ, ആ അത് ഒരു ഒരു നിർണായക ഘട്ടത്തിൽ കെജ്രിവാളിനെ ജയിലിൽ എത്തിക്കുന്ന, ജയിലിൽ കയറ്റുന്ന വിധത്തിലേക്ക് അതിനെ അതിനെ അങ്ങനെ ഒരു പ്ലോട്ടുണ്ടാക്കാൻ മോദി സർക്കാരിന്, അതെ, യെസ്.
ആ പരാതി തുടങ്ങി വെച്ചത് കോൺഗ്രസ് ആണ്, അതിൽ പിന്നീട് ബി ജെ പി പിടിച്ചു കയറി.
അപ്പോൾ അപ്പോൾ അതിന് സഹായകരമായി ദില്ലി പോലീസിനെ ഇറക്കി കളിക്കാൻ മോദി സർക്കാരിനൊരു അവസരം ഒരുക്കി കൊടുത്തിട്ടും ബി ജെ പിക്കെതിരായ ഫൈറ്റിൽ കോൺഗ്രസുമായി സഹകരിക്കാൻ ദില്ലിയിൽ സഹായ സന്നദ്ധമായി എന്നുള്ളത്, യെസ്,
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, യോജിക്കാൻ പറ്റാവുന്ന ഇടങ്ങളിലൊക്കെ യോജിക്കുക എന്നൊരു വലിയ ആവശ്യകത ഇന്നുണ്ട്.
അതാണ് പറഞ്ഞത്. ഈ ജനാധിപത്യ സംരക്ഷണത്തിൻ്റെ ഏറ്റവും കാതലായ ആവശ്യത്തെ ഇങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികൾ, നേതാക്കൾ എങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അവതരിപ്പിച്ചു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ആ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ,
തീർച്ചയായിട്ടും ആ കേസ് മാത്രമല്ല, എങ്ങനെ കെജ്രിവാൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ഒരു അസ്വസ്ഥതയുണ്ടാക്കുന്നു എന്നുകൂടി ആ ഒരു ഒരു സ്റ്റോറിയിലൂടെ നമുക്ക് പറഞ്ഞു വെക്കാം.
ഓക്കെ, ആ റിപ്പോർട്ട് കാണാം.
भारत माता की। मैंने कहा था ना मैं जल्दी आऊंगा, मैंने कहा था ना जल्दी आऊंगा, आ गया।
രണ്ടായിരത്തി പതിനാലിൽ ദില്ലിയിൽ അധികാരം പിടിച്ചെടുത്തതോടെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ പേര് ഇന്ത്യ മുഴുവൻ അറിയാൻ തുടങ്ങിയത്. അഴിമതിക്കെതിരായ പോരാളിയെന്ന മുഖവും ദില്ലിയിൽ നടപ്പാക്കിയ മൊഹല്ല ക്ലിനിക് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങളും കെജ്രിവാളിനെ ജനകീയനാക്കി. ആം ആദ്മി ദില്ലിയിൽ അധികാരം പിടിച്ചതിനു ശേഷം നേരിട്ട രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ വനിതകൾക്ക് സൗജന്യ യാത്ര ഉൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങളും വന്നു. സൗജന്യ വൈദ്യുതി, വെള്ളം എന്നിവയും അരവിന്ദ് കെജ്രിവാൾ എന്ന വ്യക്തിയെ ദില്ലിയിലെ ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യനാക്കി. പിന്നീട് ദില്ലിക്ക് പുറമെ പഞ്ചാബിലേക്കും ആം ആദ്മി വളർന്നതോടെ കെജ്രിവാൾ ബി ജെ പിയുടെ കണ്ണിലെ കരടായി. പഞ്ചാബിൽ അധികാരം പിടിച്ച ശേഷമുള്ള കെജ്രിവാളിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്.
Bhagat Singh ने एक बारी कहा था, भगत सिंह ने कहा था, आजादी मिलने के बाद अगर हमने सिस्टम नहीं बदला, केवल अंग्रेजों को देश से भगा दिया और सिस्टम नहीं बदला, तो कुछ नहीं होने वाला। दोस्तों, दुख की बात है कि पिछले पचहत्तर साल से इन पार्टियों ने और इन नेताओं ने वो अंग्रेजों वाला सिस्टम रखा हुआ था, लूट रहे थे देश को।
ദില്ലി മെട്രോ ചാർജ് വർധനയിലും കോവിഡ് സാഹചര്യത്തിലെ ഓക്സിജൻ ക്ഷാമത്തിലുമുൾപ്പെടെ മോദി സർക്കാരിനെതിരെ കെജ്രിവാൾ വലിയ നിയമപോരാട്ടമായിരുന്നു നടത്തിയത്. മോദി സർക്കാരിനെ ലഫ്റ്റനന്റ് ഗവർണറെ വെച്ച വേട്ടയാടാൻ നോക്കിയപ്പോഴും ദില്ലി സർക്കാരിന്റെ അധികാരങ്ങൾ കവർന്നെടുക്കാൻ ശ്രമിച്ചപ്പോഴും കെജ്രിവാൾ മോദിയുമായി കൊമ്പുകോർത്തു. ഇതിനിടയിലായിരുന്നു കെജ്രിവാളിനെ വേട്ടയാടാൻ ദില്ലി മദ്യനയ അഴിമതി മോദി സർക്കാരിന് ആയുധമായി ലഭിച്ചത്. രണ്ടു വർഷം എൻഫോഴ്സ്മെന്റ് ഉൾപ്പെടെ അന്വേഷിച്ചിട്ടും ഒരു തുമ്പും കണ്ടെത്താൻ കഴിയാത്ത കേസിൽ ഒടുവിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുന്നേ കെജ്രിവാളിനെ തന്നെ ജയിലിലടച്ചെങ്കിലും അവിടം കൊണ്ട് നിർത്താൻ കെജ്രിവാൾ തയ്യാറായിരുന്നില്ല. അൻപത്തിയൊന്ന് ദിവസത്തോളം നീണ്ടുനിന്ന നിയമ പോരാട്ടമാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഒടുവിൽ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി കെജ്രിവാളിനെ ജയിലിന് പുറത്തേക്ക് വിട്ടപ്പോൾ മോദി സർക്കാരിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നായി അത് മാറി.
बड़ी बड़ी पार्टियों के अगर चार टॉप के नेता जेल चले जाएं, पार्टी खत्म हो जाती है। आम आदमी पार्टी के चार टॉप के नेता इन्होंने जेल भेज दिए, उन्होंने सोचा कि पार्टी खत्म हो जाएगी, लेकिन ये पार्टी नहीं है, ये एक सोच है। जितना ये खत्म करना चाहते हैं उतना ये बढ़ती जाती है, उतना ये बढ़ती जाती है। ये क्रश करना चाहते हैं प्रधानमंत्री जी आम आदमी पार्टी को।
പിന്നീടങ്ങോട്ട് പ്രതിപക്ഷ മുന്നണി ഇന്ത്യക്ക് കരുത്തു പകരുന്ന ഒരു പോരാളിയായി തന്നെയാണ് കെജ്രിവാൾ ശക്തമായി മുന്നോട്ടു പോകുന്നത്.